ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവുകയാണ്. ഇന്നലെ നമ്മൾ ചെയ്ത വീഡിയോ, shyni എന്ന് പറയുന്ന ഒരു അമ്മയും രണ്ട് കുഞ്ഞു മക്കളും അവരുടെ ജീവിതം അവസാനിപ്പിച്ചു. ഒരു നിലയ്ക്കും ജീവിക്കാനായിട്ട് അവരെ അവരുടെ ചുറ്റിലുമുള്ള അവരുടെ വീട്ടുകാർ തന്നെ അനുവദിച്ചില്ല. പ്രത്യേകിച്ച് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൽ ലോഹയിട്ട ഒരു പിശാചിന്റെ കളികള് വളരെ ശല്യമായി അവരുടെ പുറകിലൂടെ നടന്ന് ഒരു നിലയ്ക്കും ജീവിക്കാൻ അവർക്ക് ഒരു സ്വസ്ഥത കൊടുത്തിട്ടില്ല എന്ന് തന്നെ പറയണം. അപ്പൊ അതിന്റെ തെളിവുകളായിട്ട് കുറെ ന്യൂസും കാര്യങ്ങളും ഞാനിന്ന് കേട്ടായിരുന്നു. നമുക്ക് പറയുവാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അവർ മരിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് സ്വസ്ഥത കൊടുക്കോ? മരിച്ചു കഴിഞ്ഞിട്ടും അവരുടെ പിറകിലൂടെ നടന്ന് അവരെ മരിച്ചു പോയ വ്യക്തികളോട് പോലും ഇത്രയും പക സൂക്ഷിക്കുന്ന ഈ വ്യക്തിയൊക്കെ ഒരു അച്ഛനാണ്, ഒരു പള്ളിയിലൊക്കെ ഇരുന്ന് കുർബാന ചെല്ലുന്നു, വിശ്വാസികളെ നയിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് പറയുന്നതിൽ നാണം തോന്നുന്നില്ലേ എന്നാ ചോദിക്കുന്നത്. അപ്പൊ നമുക്ക് ആ ന്യൂസ് കേട്ടിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
വൈദികന്റെ പേര് വെളിപ്പെടുത്താതിരിക്കുന്നത് നീതിയുക്തമായ മാധ്യമ പ്രവർത്തനത്തിന് എതിരാകും എന്നതുകൊണ്ട് ഈ വൈദികന്റെ വിശദാംശങ്ങൾ ഞങ്ങൾ വെളിപ്പെടുത്തുകയാണ്. വെറുതെ വെളിപ്പെടുത്തുന്നതല്ല. ഈ വൈദികനെതിരെ ഇപ്പോൾ പരാതി നാട്ടുകാരുടെ ഭാഗത്തു നിന്നും വിശ്വാസികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായതുകൊണ്ടാണ്. ഫാദർ ബോബി ചിറയിൽ എന്നാണ് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക നാമം. ബോബി സി ബേബി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മുൻ നാമം. ഇപ്പോൾ
ഇരിക്കുന്ന കണ്ടാൽ തന്നെ അറിയാം വൃത്തികേട്ട. അതായത് ഇപ്പൊ ഓസ്ട്രേലിയയിലാണെന്ന് പറയുന്നു. ഓസ്ട്രേലിയയിലെ ന്യൂ സൗത്ത് വെയിൽസ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അവിടെ ഒരു ചർച്ചിലാണ് വർക്ക് ചെയ്യുന്നത് പറയുന്നു. ഭയങ്കര ക്വാളിഫിക്കേഷൻസും കാര്യങ്ങളും സോഷ്യൽ വർക്കറാന്ന് പറയുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു ലോയറാന്ന് പറയുന്നുണ്ട്. അങ്ങനെ ക്വാളിഫിക്കേഷൻസ്, അതായത് വിദ്യാഭ്യാസമുണ്ട്, വിവരമില്ലാതായി പോയി. ചില സാധനങ്ങൾ കുറെ പഠിച്ചു കഴിഞ്ഞ് പിന്നീട് ഇതുപോലൊരു വെള്ള കുപ്പായൊക്കെ എടുത്തിട്ട് നന്നായി ജീവിക്കുന്ന അച്ഛന്മാർക്ക് പോലും മോശപ്പേര് ഉണ്ടാക്കാൻ വേണ്ടി കുറെ എണ്ണം ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ വീഡിയോ ചെയ്യുന്ന പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ, മരിച്ചു കഴിഞ്ഞു, അവർ മരിച്ചു കഴിയുമ്പോൾ നമുക്ക് ഒരു വ്യക്തിയോട് എത്ര നാൾ നമുക്ക് പകയുണ്ടാവും? ഒരു വ്യക്തികൾക്കും ഒരാളോടും അവരുടെ മരണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പക സൂക്ഷിക്കില്ല, അല്ലെ? എസ്പെഷ്യലി ഇങ്ങോരു കാരണമാണ് ആ പാവങ്ങൾ മരിച്ചതെന്ന് പറയുന്നു. അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് ഇങ്ങോരുടെ കുനിഷ്ട ബുദ്ധിയും ഇയാൾ കാട്ടിക്കൂട്ടിയ കളികളുമാണെന്ന് പറയുന്നു. എന്നിട്ട് പോലും അവരോട് പക മാറാതെ അവർ മരിച്ചിട്ട് അവർക്ക് ഒരിക്കലും ആഗ്രഹം ഉണ്ടാവില്ല അവരുടെ ഹസ്ബൻഡിന്റെ വീട്ടിലുള്ള പള്ളിയിൽ കൊണ്ടുപോയി, അതായത് ആ നാട്ടിലേക്ക് ഇനി ഒരിക്കലും തിരിച്ചു പോകരുതെന്ന് തന്നെയായിരിക്കും ആ അമ്മയും മക്കളും ആഗ്രഹിച്ചിട്ടുണ്ടാവുക. കാരണം അത്രയും ജീവിതം വഴിമുട്ടി തന്റെ മക്കളെ കൊണ്ട് ജീവിക്കാൻ ഒരു നിലയ്ക്കും അവരനുവദിക്കാത്തതിന്റെ പേര് തന്നെയാണ് അവർ മരിച്ചത്. എത്ര പേര് പറയണ ഓഡിയോസ് ആണ് നമ്മൾ കേട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഓഡിയോ കേൾക്കുമ്പോഴും നമുക്ക് സങ്കടം കൂടിക്കൂടി വരും. അതായത് ഇത്രയും ക്വാളിഫിക്കേഷൻ ഉള്ളൊരു വ്യക്തി ആ മക്കളെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ, അതും 10ഉം 11ഉം വയസ്സുള്ള മക്കള്, അപ്പൊ അവർക്ക് അത്യാവശ്യം തിരിച്ചറിവായി തങ്ങൾ മരിക്കാൻ പോവുകയാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആ അമ്മയുടെ കൂടെ അവർ ഒരുമിച്ച് നിന്ന് ആ മരണത്തിലേക്ക്, അല്ലെ, അവർ പോയി. ഇത്രയൊക്കെ കഴിഞ്ഞെങ്കിൽ അവരെ വെറുതെ വിട്ടൂടെന്ന് ചോദിക്കുന്നത്. ഇപ്പൊ പറയുന്നത് ഓസ്ട്രേലിയയിൽ ഇരുന്നു കൊണ്ട് മറ്റേ അയാളാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. പല ആളുകളെയൊക്കെ ഇടപെടുത്തി. ഇപ്പൊ അവരുടെ ഫ്യൂണറല് ഈ ഹസ്ബൻഡിന്റെ പള്ളിയിൽ തന്നെ നടത്താൻ അയാൾ അത് ഒപ്പിച്ചെടുത്തു. ഒരുപാട് നാട്ടുകാർ വളരെയധികം പ്രതിഷേധത്തോടു കൂടി പറയുന്ന കുറേ വോയിസുകൾ, അത് ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം.
രേഖകളും പുറത്തു വന്നിട്ടുണ്ട്. അതിലൊന്ന് കേൾക്കുക.
ആ മോൻസ, ഇതിലേ ഞാനിന്ന് ചുങ്കത്തുള്ള ഒരാളോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാല്, ഈ ഇവരുടെ ഫാമിലിയില് ഒരച്ഛനുണ്ട്. ഈ അച്ഛനെ ഏറ്റവും വലിയ പ്രശ്നക്കാരെന്ന് പറഞ്ഞു. കുത്തിത്തിരിപ്പിന്റെ ആശാൻ ഈ അച്ഛനാണ്. മുഴുവൻ പ്രശ്നം ഉണ്ടാക്കി അവസാനം സ്വന്തം പെങ്ങൾ വരെ ഡൈവേഴ്സായി വീട്ടിൽ വന്നിരിക്കുക. ഈ അച്ഛന്റെ ബോബി എന്നോ മറ്റാണ് ഈ അച്ഛന്റെ പേര്. ഇങ്ങനെയുള്ള ഈ അപരാധികൾ ഉള്ളിടത്ത് എങ്ങനെ സ്വസ്ഥതയുണ്ടാകും?
കറക്റ്റ്, അലവലാതി.
ഞാൻ ഈ ശബ്ദരേഖയിൽ അച്ഛന്റെ പേരൊഴിവാക്കിയായിരുന്നു കഴിഞ്ഞ ദിവസം കൊടുത്തത്. ഈ യുവതി പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടി തൊട്ടടുത്തൊരു പാലിയേറ്റീവ് കെയർ സെന്ററിൽ പണിക്ക് പോയിരുന്നു. ആ പാലിയേറ്റീവ് കെയർ സെന്ററിലെ പണി പോലും ഈ അച്ഛൻ ഇടപെട്ട് തെറിപ്പിച്ചു എന്നാണ് shyni അറിയാവുന്നവർ പറയുന്നത്.
അല്ല, എത്ര ദുഷ്ടനായിട്ട് വേണം ഒരു സ്ത്രീ. ഇനിയിപ്പോ എത്ര വലിയ ശത്രുവാണെങ്കിലും അവർ കഞ്ഞി കുടിച്ച് അവരുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടല്ലേ ഓരോ സ്ഥലങ്ങളിൽ ജോലിക്ക് വേണ്ടി നടക്കുന്നത്. ബന്ധുക്കാരായിട്ട് കാണണ്ട, ഒരു ശത്രുവാണെങ്കിൽ പോലും അങ്ങനെ ചെയ്യോ? അവരെങ്ങനെങ്കിലും ജീവിച്ചോക്കട്ടെ, ജീവിച്ചു പൊക്കോട്ടെ എന്ന് വിചാരിക്കണ്ടേ? അതിന് പകരം ഇയാളുടെ അഹങ്കാരം കൊണ്ട് അല്ലെങ്കിൽ ഇയാളുടെ വൃത്തികെട്ട മനോഭാവം കൊണ്ട് ആ ജോലി പോലും ഇല്ലാതാക്കി. എന്നിട്ടാണ് ഇപ്പൊ ഓസ്ട്രേലിയയിൽ വന്ന് ഞെളിഞ്ഞിരിക്കണേ. അച്ഛൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഏത് വലിയ അച്ഛനാണെങ്കിലും എത്ര വലിയ ക്വാളിഫിക്കേഷൻസ് ഉണ്ടെങ്കിലും ഭാഗ്യം കൊണ്ട് നിങ്ങൾ എത്തിയിരിക്കുന്നത് ഓസ്ട്രേലിയ എന്ന് പറയുന്ന ഈ കൺട്രിയിലാണ്. ഡെഫിനറ്റ് ആയിട്ടും പണി കിട്ടും. നമ്മുടെ നാട്ടിലെ പോലെ നാലുപേരെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ പറയുന്നതനുസരിച്ച് ഭരണചക്രമൊക്കെ ചിലപ്പോൾ തിരിക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. പക്ഷെ അങ്ങനെ ഒരു സ്ഥലത്തല്ല അച്ഛൻ വന്നിരിക്കുന്നത്. ഓസ്ട്രേലിയ എന്ന് പറയുന്ന ഈ കൺട്രിയിൽ വന്ന് ഇതുപോലൊരു അനാവശ്യം കാണിച്ചിട്ടാണ് അച്ഛൻ വലിയ അച്ഛനായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ വൈകാതെ പണികൾ ഒന്നൊന്നായിട്ട് വന്നുകൊണ്ടിരിക്കും. മാക്സിമം ആളുകൾ, മാക്സിമം എസ്പെഷ്യലി ഓസ്ട്രേലിയൻ മലയാളീസ് ഇങ്ങോർക്കെതിരെ നല്ല പണി കൊടുക്കണം. മാക്സിമം കംപ്ലൈന്റ് ഫോർവേഡ് ചെയ്യണം. നല്ല ഇൻവെസ്റ്റിഗേഷൻസ് വരട്ടെ. ഒന്നും പറ്റില്ലെങ്കിൽ ഉണ്ടല്ലോ, ഇങ്ങോട്ട് ഇവിടെ ഞെളിഞ്ഞിരിക്കുന്നത്, ഇങ്ങോട്ട് ഇവിടെ നിന്നെങ്കിലും പറഞ്ഞു വിടാനായിട്ട് നമുക്ക് കഴിയണം. എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. അത്രയ്ക്ക് നമ്മൾ ഇപ്പൊ ഒരാൾ മരിച്ചു കഴിയുമ്പോൾ സാധാരണ നമ്മൾ രണ്ട് പക്ഷം കേൾക്കാറുണ്ട്, അങ്ങനെയായിരുന്നതിന്റെ പേരിലാണ് അവരത്ര വലിയ പേഴ്സൺ എന്ന്. പക്ഷെ ഈ അമ്മയും മക്കളും മരിച്ചു കഴിഞ്ഞപ്പോൾ ഓരോ നാട്ടുകാരും പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമുക്കറിയാതെ സങ്കടം വന്നു പോകും. ഞാൻ ഇന്ന് അവരുടെ ഫ്യൂണറിന്റെ, അതായത് ഫ്യൂണറിന്റെ ഭാഗങ്ങളല്ല, അവരുടെ പ്രയേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്യണ കുറച്ച് ഭാഗങ്ങൾ ഒരു 2 to 3 minutes watch ചെയ്തോളൂ. ഞാൻ പോലും അറിയാതെ കരഞ്ഞു പോയി. കാരണം അവരെ ആ പെട്ടി ഒന്ന് തുറന്ന് ആർക്കും കാണാൻ പോലും കഴിയില്ല. കാരണം അതുപോലെ ആയിപ്പോയി അവരുടെ ശരീരം, അല്ലെ? അപ്പൊ അങ്ങനെ ഒരു മരണം, ഞങ്ങൾക്കിനി ജീവിച്ചിരിക്കേണ്ട, ഒരാളെ പേടിപ്പിക്കാൻ അങ്ങനെയൊന്നുമല്ല. അത്രമാത്രം ഈ ലോകത്ത് ജീവിച്ച് അവർ മടുത്ത്, അല്ലെങ്കിൽ ഇനി ജീവിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ വന്നു കഴിഞ്ഞപ്പോൾ തങ്ങളുടെ മുന്നിൽ മരണം മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട് അവരത് ചെയ്തെങ്കി ആ രണ്ട് കുട്ടികളെ ഞാൻ ഇപ്പോഴും വീണ്ടും വീണ്ടും അവരുടെ മുഖം നമ്മുടെ മനസ്സിലേക്ക് വരുവാണ്.
അത്രയ്ക്കും ക്രൂരനായ ഒരു വ്യക്തി. അതുപോലെ തന്നെ അവരെ ജനിപ്പിച്ച അവരുടെ പിതാവ്, അയാളൊക്കെ ഒരു മനുഷ്യനാണോ എന്ന് ചോദിക്കുന്നത്. ഭാര്യയോട് ഒരു വൈരാഗ്യം, ദേഷ്യം വന്ന് എന്തൊക്കെ കാണിച്ചു കൂട്ടാം. പക്ഷേ തന്റെ ചോരയിൽ ജനിച്ച ആ കുട്ടികളോട് എന്തെങ്കിലും ഒരു അനുകമ്പ, അല്ലെങ്കിൽ ആ കുട്ടികളെ എങ്ങനെ ജീവിക്കുന്നു എന്ന് ഒരിക്കലെങ്കിലും അയാളൊന്ന് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, ഈ 9 മാസമായി എന്ന് പറയുന്ന ഈ ദുരിതത്തിൽ നിന്നൊക്കെ മാറി അവർ ജീവിക്കാൻ വേണ്ടി തുടങ്ങിയിട്ട് അപ്പൊ അവരെന്ത് ചെയ്യുന്നത് താനൊന്ന് അന്വേഷിച്ചിരുന്നെങ്കിൽ ആ കുട്ടികൾക്ക് ഈ സ്ഥിതി വരുമായിരുന്നു. ആ കുട്ടികള് സ്വന്തം ഇപ്പൊ അമ്മ പറഞ്ഞു മരിക്കാമെന്ന് പറഞ്ഞാലും തന്റെ അച്ഛൻ നല്ലതായിരുന്നുവെങ്കിൽ ആ കുട്ടികളും മരിക്കില്ല. അച്ഛൻ വരും, ഒരു ദിവസം ഞങ്ങളെ കൊണ്ടുപോകും, നോക്കും. ഇല്ല, തന്നെ കുറിച്ച് ചിന്തിക്കാൻ മക്കൾക്ക് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അവരവരുടെ അമ്മയുടെ കൂടെ പോവാനായിട്ട് തീരുമാനിച്ചത്. മരിച്ചു കഴിഞ്ഞിട്ടും അവരോട് കാണിക്കുന്ന ഈ പക, ഈ വൈരാഗ്യം, ദേഷ്യം, ഏതൊരു കള്ള തെമ്മാടി അച്ഛന്മാര് പറഞ്ഞിട്ടാണെങ്കിലും സ്വന്തം ഭാര്യയോടും മക്കളോടും മരണശേഷവും പക വെച്ച് പുലർത്തുന്നു. അതായത് അവരുടെ എങ്ങനെയൊക്കെയാണെങ്കിലും അവരെ തങ്ങളുടെ പള്ളിയിൽ തന്നെ കൊണ്ടുവന്ന് അടക്കണമെന്നുള്ള തന്റെയൊക്കെ ഒരു വാശി, സ്വന്തം പള്ളിയിൽ കൊണ്ടുവന്ന് അവരെ അടക്കണം, അതൊരു വാശി തന്നെയാണ്. മരിച്ചിട്ടും നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിൽ അത്രമാത്രം പകയുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പൊ ആ സ്ത്രീ ജീവിച്ചിരിക്കുമ്പോ മരിച്ചിട്ട് ഇവർ ഇത്ര കാണിക്കുന്നുണ്ടെങ്കിൽ ജീവിച്ചിരുന്നപ്പോ എന്തുമാത്രം കാണിച്ചിട്ടുണ്ടായിരിക്കും, എന്തുമാത്രം ആ വ്യക്തി സഹിച്ചിട്ടുണ്ടായിരിക്കും. നന്നായി ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു പേഴ്സൺ ആണെന്ന് പറയണേ. BSc nurse ഒക്കെ ആണെന്ന് പറഞ്ഞാലും രാവിലെ തൊട്ട് വൈകുന്നേരം വല്ല ജോലി ചെയ്ത് അത്രയ്ക്കും അധ്വാനിക്കുന്ന ഒരു വ്യക്തിയാണെന്നാ പറയുന്നത്. അപ്പോ എന്തിന്റെ പേരിലാണെങ്കിലും ഇനിയിപ്പോ മരിച്ചു കഴിയുമ്പോൾ നമുക്ക് ഒരു വ്യക്തികളോടും മരിച്ചു കഴിഞ്ഞിട്ടല്ല, നമ്മളൊക്കെ എത്ര ദിവസം ഈ പകയൊക്കെ കൊണ്ടു നടക്കും. ഒരു അച്ഛനൊക്കെ സ്വന്തം ഫാമിലിയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കുടുംബത്തിൽ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായി അത് പറഞ്ഞു തീർക്കും. പക്ഷെ ഇതൊരുമാതിരി ഞാൻ പറഞ്ഞ മാതിരി ലോഹയിട്ട ഒരു പിശാച് തന്നെയാണ്. ഒന്നെങ്കിൽ ഇങ്ങോർക്ക് എനിക്ക് നല്ല പഠിപ്പുണ്ട്, ഞാൻ വലിയൊരു അഡ്വക്കേറ്റ് ആവാൻ പഠിച്ചൊരു വ്യക്തിയാണ്, ഞാൻ ഓസ്ട്രേലിയയിലാണ്, ആ അഹങ്കാരമൊക്കെ വെച്ചിട്ടായിരിക്കും ഇങ്ങോര് എല്ലാവരും ചായ കയ്യിലെടുത്ത് ഇങ്ങോരൊക്കെ ഉണ്ടല്ലോ പറയേണ്ടത് എന്താണെന്നറിയോ? അപ്പൊ നമുക്ക് ബാക്കി കുറച്ച് കാര്യം കേൾക്കാവേ.
കഴിയാത്ത അവസ്ഥയിലേക്ക് തള്ളിവിട്ടു എന്ന് വ്യക്തമാവുന്നു. ഈ അച്ഛന്റെ പേര് പറയാതിരിക്കുന്നത് അനുചിതമാകുന്നത് കൊണ്ടാണ് അത് പറയുന്നത്. ഇതെന്തായാലും അച്ഛനെതിരെ ഓസ്ട്രേലിയയിൽ ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുന്നു ചില വിശ്വാസികൾ.
കറക്റ്റ്.
നമുക്കിവിടെയാണ് അച്ഛന്മാരെ സംരക്ഷിക്കാൻ രൂപതകൾ തയ്യാറാവുന്നത്. പക്ഷേ വിദേശ രാജ്യങ്ങൾ, പാശ്ചാത്യ രാജ്യങ്ങളിൽ വൈദികർക്ക് ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്, കോഡ് ഓഫ് എത്തിക്സ് ഉണ്ട്. അത് ലംഘിച്ചാൽ നടപടി ഉണ്ടാവും. വലിയ തോതിൽ ഒരു പ്രചരണം ആരംഭിച്ചിരിക്കുന്നു. ന്യൂ സൗത്ത് വെയിൽസിലെ ബ്രോക്കൺ ബേ രൂപതയിലെ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി ഒരു പരാതി ആരംഭിച്ചിരിക്കുന്നു. ഒരു ബിനു തുരുത്തിയിൽ എന്ന് പറയുന്ന ഓസ്ട്രേലിയയിലുള്ള ഒരു മലയാളി ഈ അച്ഛനെതിരെയുള്ള പരാതി ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുന്നു. അനേകം പേർ ഈ പരാതിയുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് രൂപതയിലേക്ക് അച്ഛനെതിരെ പരാതിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ബിനു തുരുത്തിൽ ഇട്ടിരിക്കുന്ന പോസ്റ്റിലാണ് കത്തോലിക്ക സഭയിൽ ജനാധിപത്യ സ്വഭാവം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പരാതി പറയുന്നവരുണ്ട്. എന്നാൽ ഓസ്ട്രേലിയയിൽ സർക്കാരും സഭയും നിയമത്തിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. സഭയുമായി ബന്ധപ്പെട്ട ആരുടെയെങ്കിലും പ്രവൃത്തിയിൽ പരാതി ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാനും നടപടികൾ ആവശ്യപ്പെടാനുമുള്ള നിരവധി വേദികൾ ഓസ്ട്രേലിയയിലുണ്ട്. Catholic Church Professional Standards, Australian Catholic Safeguarding Limited തുടങ്ങിയ ആരോപണ വിധേയരുടെ വ്യക്തികൾ ജോലി ചെയ്യുന്ന രൂപതകൾ എന്നിവിടങ്ങളിൽ പരാതികൾ ഉന്നയിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കുറെ ലിങ്കുകൾ കൊടുത്തിരിക്കണം. ലിങ്കുകൾ ഇവയൊക്കെയാണ്. എന്തായാലും നൂറുകണക്കിന് പരാതികൾ ഓസ്ട്രേലിയൻ മലയാളികൾ മാത്രമല്ല, അതിന് പുറത്തുള്ളവരും ഈ ലിങ്കുകളിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഈ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്ത് ഈ വൈദികനെതിരെ പരാതി ഉണ്ടെങ്കിൽ കൊടുക്കാവുന്നതാണ്. സഭാധികാരികൾ അന്വേഷിക്കട്ടെ, അദ്ദേഹം കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കട്ടെ.
പിന്നല്ല, ഇങ്ങനെ ഇതിന്റെ പിറകെ കളിച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ എന്തായാലും ആരും ഒന്നും പറയത്തില്ലല്ലോ. ഇയാൾ ചെയ്യാതെ ഒരാളും ഒന്നും ഉണ്ടാക്കി പറയത്തില്ല. അപ്പൊ നന്നായിട്ട് ഇയാൾ കളിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് എല്ലായിടത്തും നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസ്. അപ്പൊ മാക്സിമം ആളുകൾ പരാതി കൊടുക്കണം എന്ന് തന്നെ ഞാൻ പറയും. ഇയാള് അത് അങ്ങനെ ഈ പാവങ്ങളെ കൊന്നിട്ട് അങ്ങനെ മിടുക്കനായിട്ട് എവിടെയും കയറി കുത്തിരിക്കണ്ട. ഞാൻ അച്ഛൻ എന്നൊന്നും പറയാൻ നിൽക്കുന്നില്ല, കാരണം അങ്ങനെ വിളിക്കാനുള്ള ഒരു നമുക്കങ്ങനെ ഫീൽ ചെയ്യണം അല്ലേ? ഒരു അച്ഛനാണ്, വലിയ നല്ല മനുഷ്യനാണെന്നൊക്കെ തോന്നണേ നമുക്ക് നല്ലത് ചെയ്താൽ മാത്രമേ അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. മറ്റുള്ളവരോട് നന്നാവാൻ പറഞ്ഞാൽ മാത്രം പോരാ, അവനവന്റെ സൈഡിൽ നിന്ന് ഒരു 1% നല്ലത് കാണിക്കണ്ടേ? അപ്പോൾ അത്രയ്ക്കും ക്രൂരത കാട്ടിയ വ്യക്തികൾക്കെതിരെ എന്താ പറയുക, ശക്തമായ നടപടികൾ തന്നെ ഉണ്ടാകട്ടെ. അതുപോലെ ആ അമ്മയും മക്കൾക്കും നീതി ലഭിക്കട്ടെ എന്ന് തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നു.